Hello, അപ്പോൾ ഞങ്ങളിന്ന് ടൗൺ വരെ പോകാം കേട്ടോ, കല്യാണ സാരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് വെച്ചാൽ സിൽക്ക് മന്ത്രയ്ക്ക് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നല്ല സെലക്ഷൻ ഉണ്ടെന്ന്. അവൾ പറഞ്ഞതുപോലെ തന്നെ നല്ല സെലക്ഷൻ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഓരോ ഡ്രസ്സ് ഇങ്ങനെ അവരിങ്ങനെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാല് ഡ്രസ്സ്, മീൻസ് നാല് സാരി ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നാല് സാരി ഓരോന്നായിട്ട് ഏച്ചിമാരിങ്ങനെ സെറ്റാക്കി തരും. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായത്തിൽ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ, പിന്നെ എനിക്കും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ലാസ്റ്റ് എടുത്തിട്ടുള്ള ആ സാരി കേട്ടോ. അങ്ങനെ ആ സാരി തന്നെ നമ്മൾ ഓക്കെ ആക്കി. അങ്ങനെ സാരിയൊക്കെ സെലക്ട് ചെയ്ത് വരുമ്പോൾ തന്നെ ടൈം കുറേ ആയിട്ടോ. അങ്ങനെ നമുക്ക് ഫുഡും അവിടെ നിന്ന് തന്നെ ആയിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ ഏട്ടനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏട്ടൻ്റെ ഡ്രസ്സ് കൂടി നമ്മൾ സെറ്റാക്കി. ഏട്ടൻ്റെ ഡ്രസ്സ് എടുക്കുന്നതിന് അത്ര ടൈമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ നേരെ പോയതെന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി എല്ലാവരും പോയി. അങ്ങനെ ഞങ്ങളിതാ ഇതാട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കുടിക്കുകയാണ്. പിന്നെ ഏട്ടൻ്റെ ചെറുതായിട്ടുള്ള തള്ളി മറിക്കലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.